അങ്ങനെ ബാക്കി വരുന്ന ഒരു സ്പൂണ് ചോറുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയേ. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ചെടികൾക്ക്, പ്രത്യേകിച്ചും അഡീനിയ ചെടിയിലൊക്കെ നിറയെ പൂക്കൾ ഉണ്ടാവാനും അതിൻ്റെ ഇതുപോലെ തുരുതുരാ മൊട്ടുകൾ നിറയാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ പൊതുവേ നമ്മൾ ചെടികൾക്കൊക്കെ വളം കൊടുക്കാറുണ്ട് അല്ലേ, പക്ഷെ നമുക്ക് പെട്ടെന്നൊന്നും അത്ര റിസൾട്ട് കിട്ടില്ല. ഇത് എല്ലാ ചെടിക്കും ഒരുപോലെ ഇൻഡോർ പ്ലാന്റ്സിനാണെങ്കിലും ഫ്ലവറിങ് പ്ലാന്റ്സിനും നമ്മുടെ വീട്ടിൽ മുറ്റത്തുള്ള പച്ചക്കറികൾക്കൊക്കെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു വളമാണ് കേട്ടോ. ഇതുപോലെ ഇപ്പൊ ഇതിന്റെ എല്ലാ തളിർപ്പിലും നിറയെ തിങ്ങി നിറഞ്ഞ മൊട്ടുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അതും ചെടീൻ്റെ ആ ഇല ഇലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ തന്നെ ആ ഒരു ചെടി നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ നല്ലൊരു പോട്ട് മിക്സ് കൊടുക്കണം അല്ലേ, എന്നിട്ടാണ് ചെടികൾക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ ഒന്നുമല്ല, നമ്മുടെ ചോറാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ കിളിക്കുകയോ അല്ലാതെ നമുക്ക് കഴിക്കാനൊന്നും പറ്റാത്ത രീതിയിലുള്ള ചോറാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ കേട് വന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാനൊന്നും പറ്റാതെ കേട് വന്ന ചോറുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കളയുന്ന നമുക്ക് ആകെ പുളിച്ച് ഇതായിട്ടുള്ള ചോറാണെങ്കിൽ കുറച്ചെടുക്കാം കേട്ടോ. അപ്പൊ അത് നല്ലൊരു റിസൾട്ടാണ്. എന്തായാലും നമ്മൾ കളയും, അത് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇത് കടലപ്പിണ്ണാക്ക് ആണ് കേട്ടോ. അപ്പൊ കടലപ്പിണ്ണാക്ക് ഞാൻ ഉള്ളീൻ്റെ തൊലി ഇട്ടിട്ട് മിക്സിയിൽ ഇട്ടിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പൊ ഇതേപോലെ ഞാൻ എടുത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ചേർത്തിട്ട് ചെടികളുടെ ചോട്ടിൽ പുളിപ്പിച്ചിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചോറ് ഏകദേശം ഇപ്പൊ ഞാനിത് എടുക്കുന്ന എല്ലാ ചെടിക്കും കൊടുക്കണം. അപ്പൊ ശരിക്കും ഒരു രണ്ട് സ്പൂൺ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പൊക്കെ ഈ ഒരു വളം കൊടുത്താൽ മതി, അത്രയും റിസൾട്ട് ആയിരിക്കും. ജമന്തിയൊക്കെ കുന്നുകൂടി മൊട്ടുകൾ വരും കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ ഇതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കടലപ്പിണ്ണാക്ക് പൊടിച്ചതും അതേപോലെ തന്നെ ഉള്ളിത്തൊലിയും ചേർത്ത് പൊടിച്ചതും രണ്ട് സ്പൂൺ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടുണ്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പൊ മിക്സിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഫാസ്റ്റിൽ അരച്ചെടുക്കാം. അപ്പൊ കടലപ്പിണ്ണാക്ക് ഇതുപോലെ ചേർത്ത് അരക്കണം എന്നില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി, പെട്ടെന്ന് തന്നെ വെള്ളമായിട്ട് ചേരും. അപ്പൊ ഞാനിതാ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നല്ലതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇപ്പൊ ഇത് നല്ലോണം തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതേപോലെ വെക്കരുതേ, നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ ഇത് വെക്കാൻ. അപ്പൊ ഞാൻ സാധാ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഇതിലേക്ക് ചേർത്തിട്ട് നമ്മളിതാ ഇതൊന്ന് ഒന്ന് ഈ മിക്സി ഒന്ന് കഴുകിയെടുക്കുന്ന ഈ വെള്ളം ഇതിലേക്കാണ് ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇത് ഒത്തിരി വെള്ളം ഇതിലേക്ക് ചേർക്കാതായിരുന്നു കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. അപ്പൊ ഇത് പിന്നീട് എടുത്ത സമയത്ത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് പുളിച്ചാണ് നിൽക്കുന്നുണ്ട്. കാരണം കടലപ്പിണ്ണാക്ക് പെട്ടെന്ന് ഇങ്ങനെ കുറുകി വരും കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ തന്നെ കേട്ടോ ഇത് നിൽക്കുന്നത്. പിന്നീട് ഞാനിത് എടുത്ത സമയത്ത് കണ്ടോ പിറ്റേ ദിവസം എടുത്തപ്പോൾ ഇത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിൽക്കുന്നുണ്ടേ. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് സാധാ വെള്ളം ചേർത്ത് കേട്ടോ. അപ്പൊ ഇത്ര വെള്ളമൊന്നും ചേർത്താൽ പോരാ, ശരിക്കും നന്നായിട്ട്. അപ്പൊ ഇതൊന്ന് എങ്ങനെ അളവ് എടുക്കണ്ടേന്ന് വെച്ചാൽ ഒരു ഗ്ലാസ്സിൽ അളവെടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു ആറ് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കപ്പിലാണെങ്കിൽ അതേപോലെ തന്നെ ഒരു ആറ് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. കാരണം നോക്കിയിട്ട് വേണം കേട്ടോ ചെടിക്ക് കൊടുക്കാൻ. നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം ചെടീൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. പച്ചക്കറികൾക്കൊക്കെയാണ് നമ്മൾ ഈ വളം കൊടുക്കുന്നെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കൊടുക്കാം കേട്ടോ. ഒത്തിരി ഓവർ വെള്ളം ചേർത്ത് കൊടുക്കണം എന്നില്ല. നമ്മുടെ കറിവേപ്പ് ചെടിക്കൊക്കെ പ്രത്യേകിച്ചും വെണ്ട, കറിവേപ്പ്, ചീര അതിൻ്റെയൊക്കെ ചോട്ടിൽ ഇതേപോലെ കൊടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ അല്ലാത്ത നമ്മുടെ പൂച്ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലോണം നേർപ്പിക്കുക. അപ്പൊ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ, നല്ലോണം നേർപ്പിച്ചാണ് നമ്മൾ ഇതിന്റെ ചോട്ടിൽ കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു അഞ്ച് മണി സമയത്ത്, സന്ധ്യ സമയത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കമ്പെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ കമ്പോണ്ട് ചോടൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതേപോലെ നമ്മൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ വളം ശരിക്കും നമ്മുടെ ആ ഒരു ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ചെടി നമ്മൾ വെക്കേണ്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വെയിലുള്ള, നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കേണ്ട, നല്ലതുപോലെ ലഭിക്കുന്ന ഭാഗത്ത് വേണം കേട്ടോ ഈ ഒരു ചെടി വെക്കാൻ. പിന്നെ ഇതിന്റെ ചോട്ടിലാണെങ്കിൽ ഇഷ്ടിക കഷ്ണമോ അല്ലെങ്കിൽ ഓടിന്റെ കഷ്ണമോ ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. കാരണം ഓവറായിട്ട് വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വെള്ളം വലിച്ചെടുക്കാനൊക്കെ ഇഷ്ടിക കഷ്ണം, ഓട് കഷ്ണമൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതും കൂടി അതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ചില ചെടീന്റെ ചോട്ടിലൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാവാനും ചെടി നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാനൊക്കെ സഹായിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കാം. Okay friends, bye.